ഓം നമോ നാരായണായ. kshetrapanchangam ഇപ്പോൾ എത്തി നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ അതിപ്രശസ്തമായ ഒരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ്. അതായത് പത്തനംതിട്ട ജില്ലയിലെ പന്തളത്തിനടുത്ത് Ulanadu ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത്. പന്തളത്ത് നിന്ന് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. രണ്ട് മൂന്ന് കിലോമീറ്റർ മാത്രമാണ് പന്തളത്ത് നിന്ന് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വരുന്ന ദൂരം. ക്ഷേത്രത്തിന്റെ പഴക്കത്തെപ്പറ്റി പറയുകയാണെങ്കിൽ നൂറിലേറെ വർഷം മാത്രമാണ് ഈ ഒരു ക്ഷേത്രത്തിന് പഴക്കമുള്ളത്. അതുപോലെ ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ബാലരൂപത്തിലുള്ള ഉണ്ണിക്കണ്ണനാണ്. നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിന്റെ കോമ്പൗണ്ടിൽ വരുമ്പം തന്നെ മനസ്സിലാക്കാൻ സാധിക്കും ഭഗവാന്റെ ചൈതന്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. unnikannan ആയതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ ഭാഗങ്ങളിലും കാണുന്നതെല്ലാം ഉണ്ണിക്കണ്ണനാണ്, സർവം ഉണ്ണിക്കണ്ണനാണ് എന്ന് തോന്നിപ്പോകുന്ന രീതിയിലുള്ള കാഴ്ചകളാണ് മിക്കപ്പോഴും നമുക്ക് ഈ ഒരു ക്ഷേത്ര പരിസരത്ത് നിന്ന് കാണാൻ സാധിക്കുന്നത്. ഓടക്കുഴലൂതി മനസ്സിൽ മായാത്ത പുഞ്ചിരിയുമായി നിൽക്കുന്ന ഈ ഉണ്ണിക്കണ്ണനെ കണ്ടാൽ ആരുടെയും മനസ്സ് നിറയും. എന്നാൽ ഈ ക്ഷേത്രത്തെ മറ്റുള്ളവയിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് ഇവിടുത്തെ ഒരു പ്രത്യേക വഴിപാടാണ്, ഉറി വഴിപാട്. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായി ഭക്തർ മധുരപലഹാരങ്ങൾ ഉറിയിലാക്കി സമർപ്പിക്കുന്ന ഈ വഴിപാട് ഭാരതത്തിൽ തന്നെ അപൂർവമാണ്. ഉറി വഴിപാട് നടത്തുന്ന ലോകത്തിലെ ഒരേ ഒരു ക്ഷേത്രം ഇതായിരിക്കാം എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. പ്രധാനമായും ഉറി വഴിപാട് നടത്തുന്നത് വിവാഹ തടസ്സം മാറാനും ജോലി തടസ്സം മാറാനും സന്താന തടസ്സം മാറാനും ഒക്കെ ആയിട്ടാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ വഴിപാട് നമ്മൾ സമർപ്പിക്കുന്നത് നമ്മളുടെ ആഗ്രഹം എന്താണോ അത് നടന്നതിന് ശേഷമാണ് നമ്മൾ ഇവിടെ ഉറി വഴിപാട് സമർപ്പിക്കുന്നത്. നമുക്ക് വെണ്ണ കൊണ്ട് സമർപ്പിക്കാം, അതുപോലെ തന്നെ കദളിപ്പഴമുണ്ട്, പഞ്ചസാരയുണ്ട്, കൽക്കണ്ടമുണ്ട്. അങ്ങനെ നമ്മൾ എന്താഗ്രഹിക്കുന്നോ അത് വെച്ചിട്ട് നമുക്ക് ഭഗവാന് സമർപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഉറിയിൽ സമർപ്പിക്കണമെങ്കിൽ നിങ്ങൾ നേരത്തെ ഇവിടെ പറയേണ്ടതായിട്ടുണ്ട്. അതായത് നിങ്ങൾ വെണ്ണയാണ് വഴിപാടായിട്ട് പറയുന്നതെങ്കിൽ നിങ്ങൾ ക്ഷേത്രത്തിൽ നേരത്തെ അതിനെപ്പറ്റി പറയേണ്ടതായിട്ടുണ്ട്. കാര്യം വെണ്ണ എപ്പോഴും ക്ഷേത്രത്തിൽ ലഭ്യമായിരിക്കുകയില്ല. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഭഗവാന് സമർപ്പിക്കുന്നതും വെണ്ണയാണ്. അപ്പോൾ വെണ്ണ ക്ഷേത്രത്തിൽ തന്നെയാണ് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നേരത്തെ പറഞ്ഞാൽ മാത്രമേ അവരത് ശരിയാക്കുകയുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സമയത്തിന് അങ്ങോട്ട് ഓടിച്ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് തിരക്ക് ഇപ്പോൾ ഉറി വഴിപാടിന് അവിടെയുണ്ട്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ നമ്മുടെ വഴിപാട് നടത്താൻ സാധിച്ചു എന്നും വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ നിങ്ങൾ ക്ഷേത്രത്തിൽ ചോദിച്ച് നിങ്ങളുടെ ആ ഒരു വഴിപാട് നടത്താനായിട്ട് ഇന്ന ദിവസം വരുന്നുണ്ട്, അന്നത്തെ ദിവസം വന്നു കഴിഞ്ഞാൽ നമുക്ക് വെണ്ണ സമർപ്പിക്കാനായിട്ട് സാധിക്കുമോ എന്നൊക്കെയുള്ളത് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ വരാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മളുടെ ആഗ്രഹം എന്താണോ അത് സാധിച്ചതിന് ശേഷമാണ് നമ്മൾ ഉറി വഴിപാട് സമർപ്പിക്കേണ്ടത്.
അതുപോലെ തന്നെ ഈ ഒരു ക്ഷേത്രത്തിന്റെ ചരിത്രം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കഥകൾ ചരിത്ര സംബന്ധമായിട്ട് പറയാനുണ്ട്. അതായത് ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ നടന്ന ദിവസം ആകാശം തെളിഞ്ഞതായിരുന്നുവെന്നും എന്നാൽ പെട്ടെന്ന് ഇടിയോട് കൂടിയ കനത്ത മഴ പെയ്തു എന്നും അത് ഭഗവാന്റെ സാന്നിധ്യമായിട്ട് ആണ് ഇവിടുത്തെ ഭക്തജനങ്ങൾ കണക്കാക്കുന്നത്. പിന്നീട് ഒരു കാലത്ത് ക്ഷേത്രത്തിന്റെ താഴികക്കുടം പുനർനിർമ്മിക്കാൻ വേണ്ടി ഇളക്കിയപ്പോൾ ഒരു അത്ഭുതം കൂടി സംഭവിച്ചു എന്നാണ് ഭക്തർ പറയുന്നത്. അതായത് വർഷങ്ങൾക്ക് മുമ്പ് പ്രതിഷ്ഠാ സമയത്ത് താഴികക്കുടത്തിനുള്ളിൽ വെച്ച വെറ്റില വാടാതെ അതേപടി കണ്ടു എന്നുള്ളതും ഭഗവാന്റെ അനന്തമായ ശക്തിയെ വെളിവാക്കുന്നു എന്നാണ് ഭക്തർ പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ഐതിഹ്യം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രദേശം ഒരു കാലത്ത് ചതുപ്പ് നിലമായിരുന്നുവെന്നും കായൽമാടൻ എന്നൊരു ദുഷ്ടശക്തിയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ പകൽ സമയത്ത് പോലും ആരും ഇങ്ങോട്ടേക്ക് വരികയില്ലായിരുന്നു. അങ്ങനെ പിന്നീട് ഈ ഒരു ക്ഷേത്രം ഇവിടെ ഉയർന്നതിന് ശേഷമാണ് ആ ഒരു കായൽമാടൻ എന്ന ആ ഒരു സത്വത്തിന്റെ ഉപദ്രവം ഇല്ലാതായി എന്നുള്ളതാണ് ഭക്തർ വിശ്വസിക്കുന്നത്. ഉണ്ണിക്കണ്ണനൊപ്പം ഗണപതി, നാഗരാജാവ്, ദുർഗ, നാഗയക്ഷി തുടങ്ങിയ ഉപദേവതകളും ഇവിടെയുണ്ട്. ഓരോ ദേവതയ്ക്കും അതിൻ്റെതായ പ്രാധാന്യവും വഴിപാടുകളും പ്രത്യേകം പ്രത്യേകം നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നീട് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ രോഹിണി നാളിലും ഈ ക്ഷേത്രത്തിൽ നടത്തുന്ന മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജയെക്കുറിച്ചാണ്. അന്നേ ദിവസം രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നടക്കുന്നത്. ഒന്ന് മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജയും അതുപോലെ തന്നെ രോഹിണിയൂട്ടും നടക്കുന്നുണ്ട്. രോഹിണിയൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണിക്കണ്ണന് നമ്മൾ സദ്യ കൊടുക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതും ഓരോ ഭക്തരും വഴിപാടായിട്ട് സമർപ്പിക്കുന്നതാണ്. ഈ മഹാസുദർശന ഹോമം എല്ലാ മാസവും രോഹിണി നാളിലാണ് നടത്തി വരുന്നത്. അന്നേ ദിവസം കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും നിരവധിയായിട്ടുള്ള ഭക്തരാണ് ഇവിടെ എത്തി മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജയിൽ പങ്കെടുക്കുന്നത്. തുടർച്ചയായി ഇരുപത്തി ഒന്നോളം പൂജകളിൽ പങ്കെടുക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ പങ്കെടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ആഗ്രഹം എന്താണോ ആ ആഗ്രഹം സാധിക്കും എന്നുള്ളതാണ് പറയുന്നത്. അത് പ്രധാനമായിട്ടും കുട്ടികൾ ഉണ്ടാവാത്തവർക്ക് കുട്ടികൾ ഉണ്ടാവാനായിട്ടും അതുപോലെ തന്നെ ജോലി സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ മാറാനായിട്ടും വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ മാറാനായിട്ടും ഒക്കെയാണ് എല്ലാവരും ഈ വക വഴിപാടുകൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജയുടെ അന്ന് തന്നെയാണ് രോഹിണിയൂട്ട് നടക്കുന്നത്. ഈ പൂജയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഭക്തജനങ്ങൾക്ക് ഉച്ചയ്ക്ക് ഭഗവാന്റെ പ്രസാദമായിട്ട് സദ്യ കഴിച്ചിട്ട് തിരിച്ച് അവരുടെ വീട്ടിലേക്ക് പോകാനും സാധിക്കും. അങ്ങനെ നിരവധി ഭക്തർ കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും ഇവിടെ വന്ന് മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജയിൽ പങ്കെടുക്കാറുണ്ട്. ക്ഷേത്രത്തിലേക്ക് നിങ്ങൾക്ക് വരാനായിട്ട് കെ എസ് ആർ ടി സിയുടെ പ്രത്യേക ബസ് സൗകര്യങ്ങൾ വരെ ക്ഷേത്ര കമ്മിറ്റി ഒരുക്കിയിട്ടുണ്ട്.
എടുത്തോണ്ട് വരാൻ വിചാരിച്ചു. ഞാൻ പപ്പടം ആ തൈനകത്ത് നോക്കിയ സാധനം ഒരു ഒരു തരി മതി. പഞ്ചസാര തരി പരുവത്തൊന്ന് ആ അത്രയും അല്ലേലും കൂടല്ല. ഒന്ന് മുക്കുന്നതിനാ അത് മയമാകാൻ വേണ്ട, അല്ലെങ്കിൽ ആ പപ്പടം ഒരു പഞ്ചസാര തരി വലിപ്പത്തിൽ പൊടിച്ച ആ തൈലം കൂടെ മുക്കി കൊടുത്തു.
ആ കൊടുത്തോണ്ടിരിക്കുന്നത് കഴിഞ്ഞാ മാമൻ എന്ത് ചെയ്യും? ചേട്ടാ
ശകലം മതി പഞ്ചസാര തരി വലിപ്പം.
കഴിയല്ലേ കൈ
എന്തായാലും ഒന്ന് മുട്ടിച്ചാൽ മതി. വലിയ കുഞ്ഞിനവിടെ പോയി കഴിയുന്നു എഴുന്നേറ്റു. പിള്ളേരൊന്നിനും കൊടുത്തു, എല്ലാവരും കൊടുത്തു, ഇനി കൊടുക്കാനുണ്ടോ?
ആ പിള്ളേരല്ലേ.
ഇത് Ulanadu Sreekrishna Swamy ക്ഷേത്രം പത്തനംതിട്ട ജില്ലയിലെ കുളനട ഗ്രാമപഞ്ചായത്തിലെ Ulanadu എന്ന ഒരു ചെറിയ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ്. ക്ഷേത്രത്തിലെ ഐതിഹ്യം എന്ന് പറയുന്നത് ഈ ഉളനാടെന്ന ഗ്രാമം വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഇരുണ്ടടഞ്ഞ പ്രദേശമായിരുന്നു, ഇരുളടഞ്ഞ ഒരു പ്രദേശമായിരുന്നു. ഇവിടെ മുഴുവൻ കാടുകളും അധികം വീടുകളൊന്നും ഇല്ലാത്ത ഒരു പ്രദേശമായിരുന്നു. അങ്ങനെയുള്ള പ്രദേശത്ത് ആൾക്കാർക്ക് ഇത് ഇതുവഴി നടന്നു പോകാനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടത്തിൽ ഇവിടെ അടുത്തുണ്ടായിരുന്ന ഒരു ഭാഗവതമൊക്കെ വായിച്ച് നടന്ന ഒരു സ്വാമി, അദ്ദേഹത്തിന് രാത്രിയിൽ ഒരു അരുൾപ്പാടുണ്ടാവുകയും അദ്ദേഹം ഇങ്ങനെ ഇവിടെ ഒരു ശ്രീകൃഷ്ണൻ്റെ പ്രതിഷ്ഠ നടത്തി കഴിഞ്ഞാൽ അതിലൂടെ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവുമെന്ന് ഒരു അരുളപ്പാട് അദ്ദേഹത്തിനുണ്ടാവുകയും അങ്ങനെ അദ്ദേഹം ഇവിടെ ഗുരുവായൂർ അതേ ഐതിഹ്യത്തിൽ തന്നെ ഇവിടെ ഈ ക്ഷേത്രം പണിയുകയും ഇവിടെ ഗുരുവായൂരപ്പൻ്റെ പ്രായത്തിലുള്ള ഭഗവാനെ പ്രതിഷ്ഠ ചെയ്യുകയുമാണ് ഉണ്ടായത്. അതിനുശേഷം ഈ ഗ്രാമം വളരെയധികം മെച്ചപ്പെട്ട് ആൾക്കാരുടെ ജീവിത രീതിയായാലും ഒക്കെ മാറ്റം വരികയും ആ ഒരു അങ്ങനെ ഐതിഹ്യമായിട്ട് പറയുന്ന ആ ഒരു കായൽ മാടനോ അങ്ങനെ എന്തോ ഒരു സംഭവം ഇവിടെ ഉണ്ടായിരുന്നെന്നാണ് പഴമക്കാർ പറയുന്നത്. ആ സംഭവത്തിനെ അങ്ങനെ ആവാഹിച്ച് ഭഗവാൻ കൊണ്ടുപോയി അങ്ങനെ നമ്മുടെ കിഴക്ക് തെക്കേ മൂലയായ പേരാലിൻ്റെ ചുവട്ടിൽ കൊണ്ടിരുത്തുകയും എല്ലാ ഉത്സവത്തിൻ്റെ അശ്വതി നാളി നമ്മൾ ഇവിടുന്ന് എഴുന്നള്ളത്ത് ആ കായൽ മാടൻ്റെ അവിടെ വരെ പോയി ഭഗവാന് ഉത്സവത്തിൻ്റെ അറിയിപ്പ് നൽകി തിരിച്ചു വരും എന്നുള്ളതാണ് ഐതിഹ്യം. ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഐതിഹ്യം എന്ന് പറയുന്നത് അതാണ്.
ആ പിന്നെ Ulanadu ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് ഉറി സമർപ്പിക്കുക എന്നുള്ളതാണ്. അതിൽ ഭക്തജനങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്, ഇവിടെ ഉറി കെട്ടുമല്ല, ഉറി ഭഗവാന് സമർപ്പിക്കുകയാണ്. അതായത് നമ്മൾ ഇഷ്ട ഭഗവാന് കൊടുക്കാൻ എന്ത് ആണോ ആഗ്രഹിക്കുന്നത്, ഭഗവാന്റെ ഇഷ്ടപ്പെട്ട നൈവേദ്യങ്ങളായ വെണ്ണയും ലഡ്ഡു, ഉണ്ണിയപ്പം, കദളിപ്പഴം, പഞ്ചസാര, അവല, ഉണ്ടശർക്കര, അങ്ങനെയുള്ള ഐറ്റങ്ങളാണ് ഇവിടെ ഉറിയിൽ വഴിപാടായിട്ട് നമ്മൾ സമർപ്പിക്കുന്നത്. അതിൽ നമുക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും ഭഗവാന് സമർപ്പിക്കാം. ഇന്നതിന് ഇന്നത് കിട്ടും അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ വെണ്ണ സമർപ്പിക്കണമെന്നോ അല്ലെ ഇതൊന്നും, പഞ്ചസാരയ്ക്കും വെണ്ണയ്ക്കും തുല്യ പ്രാധാന്യമാണ് ഇവിടെ ഭഗവാനുള്ളത്. അപ്പം അത് നമ്മൾ കലത്തിൽ നിറച്ച് ഭഗവാന്റെ മണ്ഡപത്തിൽ ഭഗവാന് വേണ്ടി കൊണ്ട് നമ്മൾ സമർപ്പിക്കുവാണ്. അതിനുശേഷം അതിൽ നിന്നും പ്രസാദം എടുത്ത് ഭഗവാന് പൂജിച്ചിട്ട് നമുക്കത് പ്രസാദമായിട്ട് ഭക്തർക്ക് നൽകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വഴിപാട് ഇവിടുത്തെ പാൽപ്പായസമാണ്. അത് ഇവിടുത്തെ unnikannan ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാടും പ്രിയപ്പെട്ട വഴിപാടുമാണ് പാൽപ്പായസം. അത് ഭക്തരുടെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് കണ്ടു കിട്ടാൻ വേണ്ടി പാൽപ്പായസ വഴിപാട് പറഞ്ഞ് പലർക്കും അതൊക്കെ കിട്ടിയ അനുഭവങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വഴിപാടെന്ന് പറയുന്നത്.
Ulanadu ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം കേവലം ഒരു ആരാധനാലയം മാത്രമല്ല, അത് വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും ഒരു പ്രതീകമാണ്. ഉണ്ണിക്കണ്ണന്റെ അനുഗ്രഹം തേടി ഇവിടെ എത്തുന്ന ഓരോ ഭക്തനും മനസമാധാനവും ഐശ്വര്യവും ലഭിക്കുന്നു. ഈ പുണ്യഭൂമിയിലേക്ക് ഒരിക്കലെങ്കിലും വന്ന് ഉണ്ണിക്കണ്ണന്റെ അനുഗ്രഹം നേടാൻ നിങ്ങൾക്കും സാധിക്കട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ.